ഞങ്ങളുടെ വീട്ടിൽ കുട്ടികൾ മുതൽ വലിയവർ വരെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് പാനിപ്പൂരി. അതുപോലെ തന്നെ ഒത്തിരി പേർക്ക് ഇതിഷ്ടം കാണും. മോൾസിലൊക്കെ പോയാൽ ഫുഡ് കോർട്ടിൽ പോയി ഇത് കഴിക്കുന്നവരെ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. ഞങ്ങളും കഴിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങളും ഫാമിലിയായിട്ട് പോയി കഴിക്കാറുണ്ട്. ഇപ്പോഴങ്ങനെ പുറത്തുനിന്ന് കഴിക്കാറില്ല. പല ന്യൂസും പുറത്ത് വന്നിട്ടുണ്ട്. ഇതിൽ പാനിപ്പൂരി മിക്സ് ചെയ്യുന്ന നമ്മുടെ ഇതിലെ വാട്ടറി ആയിട്ടുള്ളത് ഐറ്റംസിലൊക്കെ കെമിക്കൽസ് ഒരുപാട് ചേർക്കുന്നുണ്ട്. അത് ആരോഗ്യത്തിന് കുഴപ്പമാണെന്ന് അറിഞ്ഞതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാറാണ് പതിവ്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ പാനിപൂരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എൻ്റെ കൊച്ചുമോൻ്റെ ആഗ്രഹപ്രകാരം അവൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ ഫേസ്ബുക്ക് പേജിൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ പാനിപൂരിയുടെ റെസിപ്പിയും ഫോട്ടോസും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് എന്തായാലും കൊച്ചുമോന് വേണ്ടി റെസിപ്പി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ വീഡിയോ എൻ്റെ ചാനലിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഈ പൂരി ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാം, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാം. ഈ പൂരിക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് റവയാണ്. 1 കപ്പ് റവക്ക് 2 ടേബിൾ സ്പൂൺ മൈദയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ഉപ്പും ആവശ്യമുണ്ട്.
വീഡിയോ എടുക്കുകയാണ്.
ഇങ്ങനെ ഞാൻ 2 കപ്പിനാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ മെമ്പേഴ്സ് കൂടുതലുണ്ട്. ഒന്നുകൂടി ഓർക്കുക, ബേക്കിംഗ് പൗഡറാണ്, ബേക്കിംഗ് സോഡയല്ല. പിന്നെ 1 കപ്പിന് കാൽ ടീസ്പൂണേ വേണ്ടുള്ളൂ. ഞാൻ 2 കപ്പിന് ഒന്നായിട്ടുള്ളത് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ റവയിൽ മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി ചേർത്ത ശേഷം കൈ കൊണ്ട് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ വെള്ളം, എനിക്ക് 2 കപ്പ് റവ കുഴക്കാൻ വേണ്ടിയിട്ട് 1.25 കപ്പ് വെള്ളം വേണ്ടി വന്നിട്ടുണ്ട്. ചപ്പാത്തി മാവിനേക്കാൾ ഒന്നുകൂടെ ടൈറ്റ് ആവണം, അതാണ് അതിൻ്റെ പാകം. കൈ കൊണ്ടൊന്ന് തൊടുമ്പോൾ കുഴിയുന്ന വിധത്തിൽ ഇതുപോലെ കൈ ചുരുട്ടി പിടിച്ചിട്ട് നല്ല ഇടിച്ച് കുഴക്കണം. നല്ല മാവ് നല്ല സോഫ്റ്റ് ആവണം. എന്നതിന് ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ച ശേഷം ഒരു 3 പീസാക്കി എടുത്തിട്ട് വലിയ 3 ബോളാക്കി എടുക്കുക.
നല്ല ക്ലീൻ ടവൽ
എന്നിട്ട് പരത്തിയിട്ട് കട്ടർ കൊണ്ട് കട്ട് ചെയ്തെടുക്കണം. വലുതായി പരത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ ടേബിൾ ടോപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. അതിൽ ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് തന്നെ പൗഡർ, മൈദ, അരിപ്പൊടി, നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത് പരത്താനായിട്ട്. നിങ്ങൾക്ക് മൈദ എന്ത് വേണമെങ്കിലും പരത്താം, അല്ലെങ്കിൽ ഓയിൽ പുരട്ടിയിട്ടും പരത്തിയെടുക്കാം. കട്ട് ചെയ്യുന്ന പാത്രം അധികം വലുതായി പോകരുത്. നമുക്കൊരു വായക്ക് നമുക്കിത് ഫില്ല് ചെയ്തിട്ട് വായിലൊന്നായിട്ടിടാൻ പറ്റുന്ന പാകത്തിലുള്ള കട്ടറായിരിക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടത്ര ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടാവണം. പിന്നെ കുറച്ച് കുറക്കാം, സിമ്മിലിടാം. ആദ്യം നല്ല ചൂടായി വരണം ഓയിൽ, ഇല്ലെങ്കിൽ പൊള്ളി വരില്ല. ഇടയ്ക്കിടെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞു പോകും. കരിഞ്ഞു പോവാതെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം.
തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം, കരിഞ്ഞു പോകരുത്.
മൊരിഞ്ഞ് വന്നാലേ ക്രിസ്പിയായി കിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇത് കോരിയെടുക്കുക. പരത്തി വെച്ച പൂരി മുഴുവനായിട്ടും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. തണുത്ത ശേഷം നമുക്കൊരു വലിയൊരു ബൗളിൽ, അടപ്പുള്ള ബൗളിലേക്ക് സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറ് അറ്റം സിപ്പുള്ളി ഉണ്ടല്ലോ, ഇതില്ലേ എന്താണ് ഫ്രീസർ ബാഗ്, അതുപോലുള്ള അതിൽ ഫില്ല് ചെയ്തിട്ട് സൂക്ഷിക്കുക. 2-3 ദിവസമല്ല ഒരാഴ്ച വെച്ചാലും ഈ പൂരി ഒന്നും ആവില്ല. ബാലൻസ് ഉണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് വെച്ചാലും കുഴപ്പമുണ്ടാവില്ല. ഇനി പാനിപ്പൂരിക്ക് വേണ്ടുന്ന പൊട്ടറ്റോ ഫില്ലിംഗ് ആണ് കാണിക്കുന്നത്. ഇതിനായിക്കൊണ്ട് ഉപ്പിട്ട് വേവിച്ച അരക്കപ്പ് വെള്ളക്കടല, ഉപ്പിട്ട് വേവിച്ച ഒരു വലിയ പൊട്ടറ്റോ വേണം. വലിയ പൊട്ടറ്റോ അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള രണ്ടെണ്ണം എടുക്കാം. കുനുകുനാന്നരിഞ്ഞെടുത്ത ഒരു സവോള, ഒരു പിടി മല്ലിയില, ഒരു പച്ചമുളക്, ഒരു ടൊമാറ്റോ.
മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്യുന്നത് കാണുക.
പൊട്ടറ്റോ ഇതുപോലെ നുടച്ചെടുത്ത ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ അതിലാണ് ചേർത്ത് കൊടുക്കുന്നത്.
മല്ലിയില,
അരിഞ്ഞ മല്ലിയില, പച്ചമുളക്, ടൊമാറ്റോ എല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സവോള ഉപ്പ് പാകത്തിന് നോക്കി ചേർക്കണം. ഉപ്പ് എല്ലായിടവും ആവുന്ന വിധം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് പൗഡറുകൾ വേണം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 നുള്ളി ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മാംഗോ പൗഡർ, പിന്നെ കാൽ ടീസ്പൂൺ അനാറിൻ്റെ പൗഡർ, പിന്നെ ഒരു 2 നുള്ളി കായം, ഇതൊക്കെ വേണം. പക്ഷേ ഇതിനൊക്കെ പകരമായിട്ട് 1 ടീസ്പൂൺ ചാട്ട് മസാല ചേർത്താലും മതി. ഞാൻ ചാട്ട് മസാലയും കുറച്ച് മുളക് പൊടിയും പാകത്തിന് ഉപ്പും ഇത്രയും ഞാൻ ചേർത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതിലടങ്ങിയിട്ടുണ്ട്, ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അല്ലാതെ ഈ ചാട്ട് മസാലയിൽ ഇല്ലാത്തവർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യണം. ലാസ്റ്റ് വേവിച്ച് വെച്ച കടലയും കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ നമ്മൾ പൊട്ടറ്റോ മിക്സ് റെഡി. ഇത് പാനിപ്പൂരിക്ക് വേണ്ടുന്ന സ്വീറ്റ് ആൻഡ് സോർ ചട്നി, അതായത് പുളിഞ്ചട്നി. ഇതിൻ്റെ വീഡിയോ വേറെ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനിയൊരു മസാല ഗ്രീൻ വാട്ടർ കൂടി ചെയ്യാനുണ്ട്. അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനായിക്കൊണ്ട് ഒരു പിടി നിറയെ പുതിനയും മല്ലിയിലും ഒരുപോലെ തന്നെ വേണം. പുതിനക്കും മല്ലിയിലക്കും പുറമെ ഒരു കഷ്ണം ഇഞ്ചി വേണം. പിന്നെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 2 നുള്ളി ജീരകം, 1 ടീസ്പൂൺ ചാട്ട് മസാല, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര്, പിന്നെ 2-3 കപ്പ് വെള്ളം വേണം.
ബാക്കി ഗ്രീൻ ചട്നിക്ക് വേണ്ടുന്ന ഒന്ന് അടിച്ചെടുക്കാം. അതിനുവേണ്ടി ഇതാ നിറയെ പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ഗ്രീൻ ചില്ലി, മല്ലിയില, ഉപ്പുപൊടി ആവശ്യത്തിനിടുക. പിന്നെ ഒരു 2 നുള്ളി ജീരകം, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ വടിച്ച് ചാട്ട് മസാല. ചാട്ട് മസാലയിൽ എല്ലാ ഇൻഗ്രീഡിയൻസും അടങ്ങുന്നുണ്ട്. ജീരകമുണ്ട്, പിന്നെ മാംഗോ പൗഡറുണ്ട്, മറ്റേ എന്താണ് പോമഗ്രാനൈറ്റിൻ്റെ സീഡ് പൗഡറുണ്ട്, എല്ലാം ഉണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് പിന്നീട് ഇടാം. ഇത് എല്ലാം കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പോകുന്നു. അരക്കുമ്പോൾ ചാട്ട് മസാല, മുളക് പൊടി, ജീര, കുരുമുളക് പൊടി, എല്ലാം ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇതിൽ ചെറുനാരങ്ങ ചേർക്കേണ്ടതുണ്ട്.
ഇനി ഇതിലോട്ട് ചെറിയ പീസ് ഇഞ്ചി ചേർക്കുന്നുണ്ട്.
1 ടീസ്പൂൺ പുളി.
പിന്നെ ഒരു ടേബിൾ സ്പൂൺ പുളിഞ്ചട്നി, ആദ്യം ഞാൻ കാണിച്ചില്ല പുളിഞ്ചട്നി, അതും കൂടി ചേർക്കുന്ന എരിവും മധുരവും പുളിയെല്ലാം ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. പിന്നെ പുളിഞ്ചട്നി അടിച്ചെടുത്ത മിക്സി തന്നെയാണ് ഞാൻ അടിച്ചത്. അപ്പോൾ അതിൻ്റെയും കൂടെ ടേസ്റ്റ് കിട്ടും അതിൽ. ഇനിയിപ്പം ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കേണ്ടതുണ്ട്. ഉപ്പ് നമ്മൾ നോക്കിയിട്ടിടുക. ഒരു 2-3 കപ്പ് വെള്ളം, ഇത് വെള്ളം കൂടുതൽ വേണം. ഇതിലാണ് മുക്കിയെടുത്ത് കൊടുക്കുന്നത്, എല്ലാവർക്കും സെർവ് ചെയ്യുന്നത്. ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി വേണമെങ്കിൽ പിന്നീട് ചേർക്കേണ്ടി വരും, നമുക്ക് പുളി വേണമല്ലോ. പാകത്തിന് ഉപ്പും ചേർക്കണം.
ഇനി ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ 2-3 കപ്പ് വെള്ളം ചേർക്കേണ്ടതുണ്ട്. ഇത് ഗ്രീൻ ചട്നി നമ്മൾ വാട്ടറി ആയിട്ടാണ് ഉണ്ടാവുക.
അടിച്ചെടുത്ത ഗ്രീൻ ചട്നിയുടെ വേസ്റ്റൊക്കെ ഒന്ന് അരിച്ച് മാറ്റുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, ഞാനങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതിൽ നമ്മളുടെ ഉണ്ടെങ്കിൽ ഗൂന്തി ഉണ്ടല്ലോ, മധുരമില്ലാത്ത ഗൂന്തി കുറച്ച് വെതറി കൊടുക്കാൻ. ഞാൻ സ്റ്റോക്കില്ലാത്തതുകൊണ്ട് ചെയ്യുന്നില്ല. ഇത് പാകത്തിന് ഉപ്പും എരിവൊക്കെ നോക്കുക. പിന്നെ പാനിപ്പൂരിയുടെ കൂടെ സെർവ് ചെയ്യുക.
നാരങ്ങ നീര് കൂടി ചേർക്കുന്നുണ്ട്, വേണം.
അങ്ങനെ നമ്മുടെ പാനിപ്പൂരിയുടെ കൂടെ വേണ്ടതായിട്ടുള്ള ഗ്രീൻ ചട്നി, ഗ്രീൻ മസാല ചട്നിയും കൂടി റെഡി ആയിട്ടുണ്ട്. വാട്ടർ ചട്നിയാണേ ഇത്. ചട്നി ആയിട്ടല്ല, കുറച്ച് വെള്ളം വാട്ടറാണെന്ന് പറയുക. അതിൽ എരിവുണ്ടാവും, പുളിയുണ്ടാവും, ഉപ്പുണ്ടാവും, എല്ലാം ഉണ്ടാവും. നല്ല ടേസ്റ്റായിരിക്കും. അതിൽ നമ്മുടെ എന്താണ് പൂരിയിലേക്ക് നിറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിനെ കൊണ്ട് തന്നെ കോരി കഴിക്കുന്നുണ്ട്. അതിൽ നല്ലത് നമുക്ക് ഓരോ കയ്യിലെടുത്തിട്ട് കോരി ഒഴിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ ഫില്ല് ചെയ്യുന്നത് കാണിക്കാം. നമ്മുടെ പുളിഞ്ചട്നിയുടെ റെസിപ്പി വേറെ തന്നെ ചെയ്തിട്ടും ലെങ്തി വീഡിയോ തന്നെയാണിത്. അപ്പോൾ ഇതിൽ കുറക്കാൻ പറ്റില്ല, നിങ്ങൾക്കെല്ലാം അറിയണമല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ഇത്രയും സഹിച്ചേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരതും കൂടി ചെയ്യുക. Thank you for watching. Video കഴിഞ്ഞിട്ട് ഒരു മെസ്സേജ് കൂടി ഇടണം തോന്നി. വാവ്, ഇതങ്ങനെ തന്നെ വായിലിട്ടാലോ ടേസ്റ്റ്. എൻ്റെ ഭഗവാനെ, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്.